2024 NEET UG result വന്നതോടുകൂടി ക്വസ്റ്റ്യൻ പേപ്പർ ചോർച്ച മുതൽ ഗ്രേസ് മാർക്ക് നൽകിയതിലടക്കം വൻ ക്രമക്കേടുകൾ ആരോപിച്ചുകൊണ്ട് പലരും സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ നീറ്റ് പരീക്ഷ, ഇപ്പോൾ നടന്നിട്ടുള്ള നീറ്റ് പരീക്ഷ റദ്ദാക്കണമെന്നും വീണ്ടും പരീക്ഷ നടത്തണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട്, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൗൺസിലിംഗ് അലോട്ട്മെന്റ് നടപടികൾ പൂർണ്ണമായി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പരാതികളും കോടതിക്ക് മുമ്പിൽ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിന്റെ ഹിയറിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ലേറ്റസ്റ്റ് അപ്ഡേറ്റ് പ്രകാരം കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിട്ടുള്ളത്, ഇപ്പോൾ ഗ്രേസ് മാർക്ക് നൽകിയിട്ടുള്ള 1563 വിദ്യാർത്ഥികൾക്ക് ജൂൺ 23-ന് വീണ്ടും പരീക്ഷ നടത്താമെന്നും അവരുടെ റിസൾട്ട് ജൂൺ 30-ന് പ്രസിദ്ധീകരിക്കാമെന്നുമാണ്. അതായത് ഈ 1563 വിദ്യാർത്ഥികൾക്ക് വീണ്ടും റീടെസ്റ്റിൽ പങ്കെടുക്കാം. പങ്കെടുക്കാത്ത വിദ്യാർത്ഥികൾക്ക് ജൂൺ 4-ന് പ്രസിദ്ധീകരിച്ച മാർക്കിൽ നിന്നും ഗ്രേസ് മാർക്ക് കുറച്ചുകൊണ്ടുള്ള സ്കോറായിരിക്കും കൗൺസിലിങ്ങിന് പരിഗണിക്കുക എന്നാണ് അറിയിച്ചിട്ടുള്ളത്. ഏതായിരുന്നാലും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കൗൺസിലിംഗ് അലോട്ട്മെന്റ് പ്രോസസ് നടപടികളൊന്നും തന്നെ നിർത്തിവെക്കുകയില്ല എന്ന് കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വീണ്ടും രണ്ടാമതൊരു നീറ്റ് പരീക്ഷ വീണ്ടും നടത്താനുള്ള സാധ്യത ഒരിക്കലും തന്നെയില്ല. ഈ തവണ നീറ്റ് പരീക്ഷ റിസൾട്ട് വന്ന സമയത്ത് ഏറ്റവും അസാധാരണമായി തോന്നിയിട്ടുണ്ടായിരുന്നത് 67 വിദ്യാർത്ഥികൾക്ക് 720-ൽ 720 മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് ടോപ്പേഴ്സ് ലിസ്റ്റിൽ വന്നു എന്നുള്ളതാണ്. ഇത് തീർത്തും അസാധാരണമാണ്. കാരണം കഴിഞ്ഞ വർഷം രണ്ട് വിദ്യാർത്ഥികൾ മാത്രമാണ് ടോപ്പേഴ്സ് ലിസ്റ്റിലുണ്ടായിരുന്നത്. അതിന് മുമ്പത്തെ വർഷം നാല് വിദ്യാർത്ഥികൾ മാത്രമാണ് ടോപ്പേഴ്സ് ലിസ്റ്റിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഈ 67 വിദ്യാർത്ഥികളിൽ ആറ് വിദ്യാർത്ഥികൾ ഒരേ സെന്ററിൽ എക്സാം എഴുതിയ വിദ്യാർത്ഥികളാണ് എന്നുള്ളതും ദുരൂഹത വർദ്ധിപ്പിക്കുന്നുണ്ട്. ടോപ്പേഴ്സ് ലിസ്റ്റിൽപ്പെട്ട 67 വിദ്യാർത്ഥികൾ കഴിഞ്ഞുള്ള രണ്ട് വിദ്യാർത്ഥികൾക്ക് ലഭിച്ചിരിക്കുന്ന മാർക്ക് എന്ന് പറയുന്നത് 718-ഉം 719-ഉം മാർക്ക് സ്കോറുകളാണ്. ഇത് ടെക്നിക്കലി ഒരിക്കലും പൊരുത്തപ്പെടുന്നില്ല എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ നീറ്റ് പരീക്ഷ റിസൾട്ട് യഥാർത്ഥത്തിൽ ജൂൺ 14-ന് പ്രസിദ്ധീകരിക്കുമെന്നായിരുന്നു അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതും തിരക്കിട്ട് ഇലക്ഷൻ റിസൾട്ട് വരുന്ന ദിവസം ജൂൺ 4-ന് പ്രസിദ്ധീകരിച്ചതിലും ദുരൂഹത ഉണ്ട് എന്നാണ് ആരോപിക്കപ്പെടുന്നത്. ഈ 1500 വിദ്യാർത്ഥികൾക്ക് ഗ്രേസ് മാർക്ക് നൽകിയതിനെക്കുറിച്ച് NTA നൽകുന്ന വിശദീകരണം, ഈ വിദ്യാർത്ഥികൾക്ക് പരീക്ഷ എഴുതാൻ വേണ്ടത്ര സമയം ലഭിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് ഗ്രേസ് മാർക്ക് നൽകിയത് എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ എത്ര ഗ്രേസ് മാർക്കാണ് നൽകിയിട്ടുള്ളത്, സമയനഷ്ടം എങ്ങനെയാണ് കണക്കാക്കിയിട്ടുള്ളത് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ വ്യക്തത ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം നമുക്കറിയാം, കണ്ണൂരിൽ നിന്നുള്ളൊരു വിദ്യാർത്ഥി പറയുന്നത് അവർ ഇതുപോലെ പരാതി കൊടുത്തിരുന്നുവെങ്കിലും അവർക്ക് ഗ്രേസ് മാർക്ക് ലഭിച്ചില്ല എന്നാണ്. അപ്പോൾ ഇതിലെല്ലാം തന്നെ ദുരൂഹതകൾ ആരോപിക്കപ്പെടുന്നുണ്ട്. ഏതായിരുന്നാലും ഇതെല്ലാം തന്നെ NTAയുടെ വിശ്വാസ്യത ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ ഇപ്രാവശ്യം നീറ്റ് പരീക്ഷ എഴുതിയ 24 ലക്ഷത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെ ഭാവി ആശയക്കുഴപ്പത്തിലാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്, നടന്നിട്ടുള്ളത്. വരും ദിവസങ്ങളിൽ കൂടുതൽ വ്യക്തത ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. Okay, thank.